ബാങ്കിംഗ് ഇടപാടുകളെല്ലാം നിലവിൽ ഏറെ ലളിതമാക്കപ്പെടുന്നുണ്ട്. പത്ത് വർഷം മുന്നേ ഉണ്ടായിരുന്ന സാങ്കേതിക മികവല്ല ഇപ്പോൾ കാണുന്നത്. രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഡിജിറ്റൽ ബാങ്കിംഗ് സിസ്റ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അത്തരത്തിൽ പൊതുമേഖലാ ബാങ്കായ Indian Overseas Bank Aadhaar O T P അടിസ്ഥാനമാക്കി അക്കൗണ്ട് തുറക്കുന്നതിനും എ പി ഐ ബാങ്കിംഗ് സേവനങ്ങളും അവതരിപ്പിച്ചിരിക്കുകയാണ്. ബാങ്കിന്റെ എൺപത്തി ഒൻപതാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് പുതിയ സേവനങ്ങൾ ആരംഭിച്ചത്. വ്യക്തികളുടെ ഇടപാടുകൾക്കും ബിസിനസ് ഇടപാടുകൾക്കും ബാങ്കിംഗ് ലളിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആധാർ ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള സേവിങ്സ് അക്കൗണ്ട് തുറക്കുന്നതിന് ബാങ്ക് സൗകര്യമൊരുക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇ കെ വൈ സി മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ബാങ്കിന്റെ വെബ്സൈറ്റ് വഴി ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായി അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. ഈ ഡിജിറ്റൽ പ്രക്രിയ ഉപഭോക്താക്കൾക്ക് ഏറെ സൗകര്യപ്രദമായ നേട്ടങ്ങളാണ് നൽകുന്നത്. കാരണം ഉപഭോക്താക്കൾക്ക് ഈ മാർഗത്തിലൂടെ അക്കൗണ്ട് തുറക്കാൻ കുറഞ്ഞ രേഖകൾ മാത്രം മതി. എന്നിരുന്നാൽ ഇടപാടുകൾ റെഗുലേറ്ററി മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുന്ന പരിധികൾക്ക് വിധേയമായിരിക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൂടാതെ കോർപ്പറേറ്റ് ബാങ്കിങ്ങിൽ വർദ്ധിച്ചു വരുന്ന ഓട്ടോമേഷൻ ആവശ്യകത നിറവേറ്റുന്നതിനായി Indian Overseas Bank A P I banking സേവനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റ് ക്ലയന്റുകളെ അവരുടെ അക്കൗണ്ടിംഗ് സിസ്റ്റങ്ങളിൽ നിന്ന് നേരിട്ട് ഇടപാടുകളും ഇൻട്രാ ബാങ്ക് ട്രാൻസ്ഫറുകളും നടത്താൻ പ്രാപ്തമാക്കുമെന്ന് ബാങ്ക് വ്യക്തമാക്കുന്നുണ്ട്. എ പി ഐ ബാങ്കിംഗ് സേവനം സുരക്ഷിതമായ ഒരു ഡിജിറ്റൽ ഗേറ്റ്വേ നൽകുന്നുണ്ട്. ഇത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക വർക്ക് ഫ്ലോകൾ ഓട്ടോമേറ്റ് ചെയ്യാനും കാര്യക്ഷമമാക്കാനും അനുവദിക്കുന്നതാണ്. ബാങ്കിന്റെ പ്രാഥമിക ബാങ്കിംഗ് സിസ്റ്റവുമായി കോർപ്പറേറ്റ് അക്കൗണ്ടിംഗ് സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നതിലൂടെ ആവശ്യമില്ലാത്ത ഡാറ്റ എൻട്രിയും മാനുവൽ ഇടപെടലുകൾ കുറയ്ക്കുവാനും ഈ സംരംഭം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സംരംഭത്തിലൂടെ വലിയ വളർച്ചയിലേക്കും ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് ചലിക്കാൻ സാധിക്കും. ആധാർ ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള സേവിങ്സ് അക്കൗണ്ടുകൾ കൂടുതൽ ലളിതമാക്കുമ്പോൾ ഉപഭോക്താക്കളുടെ സമയലാഭവും പ്രധാനമാണ്. കുറഞ്ഞ രേഖകൾ ആവശ്യമായി വരുന്നതിനാൽ അമിതമായ വ്യവസ്ഥകളൊന്നും സമർപ്പിക്കേണ്ടതില്ല എന്നതും ഇതിന്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്.